ടെലികോം വിപണിയിൽ പുതിയ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് പൊതുമേഖലാ ടെലികോം സേവനദാതാക്കളായ ബി എസ് എൻ എൽ തങ്ങളുടെ ഉപഭോക്താക്കൾക്കായി ഇലക്ട്രോണിക് സിം സേവനങ്ങൾ അവതരിപ്പിച്ചു. ഫിസിക്കൽ സിം കാർഡുകൾക്ക് പകരമായി ഫോണുകളിൽ നേരിട്ട് പ്രവർത്തനക്ഷമമാക്കുന്ന ഈ സാങ്കേതിക വിദ്യ ഉപഭോക്താക്കൾക്ക് കൂടുതൽ സൗകര്യവും സുരക്ഷിതത്വവും നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ പുതിയ സേവനം ആപ്പിൾ, ഗൂഗിൾ തുടങ്ങിയ ആധുനിക സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുന്നവർക്ക് ഒരു മികച്ച അനുഭവം നൽകും. കൂടാതെ ഈ സിം ഉപയോഗിക്കുന്നതിന്റെ ഭാഗമായി ഫിസിക്കൽ സിം കാർഡുകൾ പോർട്ടുകൾ ഒഴിവാക്കുന്നതിലൂടെ ഫോണുകളുടെ ഡിസൈൻ കൂടുതൽ ആകർഷകമാക്കാനും വാട്ടർ പ്രൂഫ് ശേഷി വർദ്ധിപ്പിക്കാനും സാധിക്കും. ഈ സിം സേവനം സൗജന്യമായാണ് ബി എസ് എൻ എൽ നൽകുന്നത്. ബി എസ് എൻ എൽ ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ അടുത്തുള്ള കസ്റ്റമർ കെയർ കേന്ദ്രങ്ങളിൽ ചെന്ന് ഫിസിക്കൽ സിം കാർഡിന് പകരം ഇ സിം കാർഡ് സൗജന്യമായി വാങ്ങാവുന്നതാണ്. ഈ നീക്കം രാജ്യത്തിന്റെ ഡിജിറ്റൽ പ്രവർത്തനത്തെ കൂടുതൽ വേഗത്തിലാക്കാനും ഉപഭോക്താക്കൾക്ക് നൂതനമായ സാങ്കേതിക വിദ്യകൾ എളുപ്പത്തിൽ ലഭ്യമാക്കാനും ലക്ഷ്യമിടുന്നു. ഇ സിം സേവനം ലഭിക്കുന്നതിന് ഉപഭോക്താക്കൾക്കൊരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്യേണ്ടി വരും. ഇത് അവരുടെ phone E SIM profile install ചെയ്യാനും സഹായിക്കും. സിം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ നടപടികളും ലളിതവും വേഗത്തിലുമാക്കി മാറ്റാൻ ഈ സംവിധാനം സഹായിക്കും. യാത്ര ചെയ്യുമ്പോൾ സിം കാർഡ് മാറ്റുന്നതിന്റെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനും ഒന്നിലധികം സിമ്മുകൾ ഉപയോഗിക്കുന്നവർക്ക് അവയെല്ലാം ഒരു ഫോണിൽ തന്നെ കൈകാര്യം ചെയ്യാനും ഇത് സൗകര്യമൊരുക്കി കൊടുക്കുന്നു. ബി എസ് എൻ എൽ ഇപ്പോൾ ഫോർ ജി സേവനങ്ങൾ രാജ്യവ്യാപകമായി വിപുലീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ തൊണ്ണൂറ് ശതമാനത്തിലധികം ഉപഭോക്താക്കൾക്കും ഫോർ ജി സിം കാർഡുകൾ സൗജന്യമായി നൽകിയിട്ടുണ്ട്. പഴയ ത്രീ ജി സിം കാർഡ് ഇപ്പോഴും ഉപയോഗിക്കുന്നവർക്ക് നിശ്ചിത ഫീസ് അടച്ച് അത് ഫോർ ജി സിം കാർഡാക്കി മാറ്റാവുന്നതാണ്. ഫോർ ജി സേവനങ്ങളുടെ ലഭ്യത ഉപഭോക്താക്കൾക്ക് വേഗതയേറിയ ഇന്റർനെറ്റ് സേവനങ്ങളും മികച്ച കോളിംഗ് അനുഭവങ്ങളും ഉറപ്പാക്കുന്നു. ഗ്രാമീണ മേഖലകളിലടക്കം ഫോർ ജി സേവനങ്ങൾ ലഭ്യമാക്കുന്നതിലൂടെ ഡിജിറ്റൽ ഇന്ത്യ ഈ ലക്ഷ്യത്തിന് ബി എസ് എൻ എൽ കൂടുതൽ കരുത്തു പകരുകയാണ്. ഈ സിം സാങ്കേതിക വിദ്യയുടെ കടന്നുവരവ് ബി എസ് എൻ എല്ലിന്റെ ഉപഭോക്തൃ സേവനങ്ങളെ കാര്യമായി മെച്ചപ്പെടുത്തും. പരമ്പരാഗതമായി സിം കാർഡ് കച്ചവടവും അതുമായി ബന്ധപ്പെട്ട വെല്ലുവിളികളും ഈ സിം പൂർണ്ണമായും ഒഴിവാക്കുന്നു. സിം കാർഡ് നഷ്ടപ്പെടുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്താൽ പുതിയ സിം കാർഡ് ലഭിക്കുന്നതിനുള്ള കാലതാമസം ഇല്ലാതാക്കാൻ ഈ സിം സഹായിക്കും. ഉപഭോക്താക്കൾക്ക് അവരുടെ ഫോൺ ആരെങ്കിലും മോഷ്ടിക്കപ്പെടുകയോ നഷ്ടപ്പെടുകയോ ചെയ്താൽ ഈ സിം സേവനം കൂടുതൽ സുരക്ഷിതത്വം നൽകുന്നു. കാരണം ഫിസിക്കൽ സിം കാർഡ് പോലെ ഇത് എളുപ്പത്തിൽ നീക്കം ചെയ്യാൻ സാധിക്കില്ല. കൂടാതെ വിദൂരമായി സിം ആക്ടിവേറ്റ് ചെയ്യാനും പുനഃസ്ഥാപിക്കാനും കഴിയും. ഈ പുതിയ നീക്കം ബി എസ് എൻ എല്ലിന്റെ മറ്റ് സ്വകാര്യ ടെലികോം കമ്പനികളുമായി മത്സരിക്കാനും സഹായിക്കും. എയർടെൽ, ജിയോ തുടങ്ങിയ പ്രമുഖ കമ്പനികൾ നേരത്തെ തന്നെ ഇ സിം സേവനങ്ങൾ നൽകി തുടങ്ങിയിരുന്നു. ബി എസ് എൻ എല്ലിന്റെ ഈ പുതിയ തീരുമാനം കാലത്തിനൊത്ത് മാറാൻ പൊതുമേഖലാ സ്ഥാപനം തയ്യാറാണെന്നും തെളിയിക്കുന്നു. ഫൈവ് ജി സേവനങ്ങൾ വ്യാപകമാകുന്ന ഈ കാലഘട്ടത്തിൽ ഇ സിം ഒരു നിർണായക സാങ്കേതിക വിദ്യയായി മാറും. ഡിവൈസുകൾ തമ്മിൽ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഇന്റർനെറ്റ് ഓഫ് തിങ്സ് എന്ന ആശയത്തിന് ഇ സിം ഒരു പ്രധാന പങ്ക് വഹിക്കും. സ്മാർട്ട് വാച്ചുകൾ, ട്രാക്കറുകൾ തുടങ്ങിയ ഡിവൈസുകളിലും ഇ സിം ഉപയോഗിക്കാനാകും. ബി എസ് എൻ എല്ലിന്റെ ഈ പുതിയ നീക്കങ്ങൾ ഉപഭോക്താക്കൾക്കിടയിൽ വലിയ ആവേശം സൃഷ്ടിച്ചിട്ടുണ്ട്.
ഉപഭോക്താക്കളുടെ കേന്ദ്രങ്ങളിൽ ഇതിനോടകം തന്നെ ഈ ഉപഭോക്തൃ കേന്ദ്രങ്ങളിൽ ഇതിനോടകം തന്നെ ഇ സിം സേവനത്തെക്കുറിച്ച് അന്വേഷിച്ചെത്തുന്നവരുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. ഉപഭോക്താക്കളുടെ ഈ പുതിയ സാങ്കേതിക വിദ്യയോട് കൂടിയുള്ള താല്പര്യം മനസ്സിലാക്കി ഇ സിം ലഭ്യത കൂടുതൽ എളുപ്പമാക്കാനുള്ള ശ്രമത്തിലാണ് ബി എസ് എൻ എൽ. ഈ നീക്കം ബി എസ് എൻ എല്ലിന്റെ വരുമാനം വർദ്ധിപ്പിക്കാനും കൂടുതൽ ഉപഭോക്താക്കളെ ആകർഷിക്കാനും സഹായിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഫോർ ജി സേവനങ്ങൾ കൂടുതൽ നഗരങ്ങളിലേക്കും ഗ്രാമങ്ങളിലേക്കും വ്യാപിക്കുന്നതിനോടൊപ്പം ഇ സിം സേവനങ്ങൾ കൂടി ലഭ്യമാകുന്നതോടെ B S N L Indian telecom വിപണിയിൽ കൂടുതൽ ശക്തമായ സാന്നിധ്യമായി മാറും. ഇ സിം സേവനങ്ങൾ കൂടുതൽ സാധാരണക്കാരിലേക്ക് എത്തിക്കുക എന്നത് ബി എസ് എൻ എല്ലിന്റെ പുതിയ ലക്ഷ്യമാണ്. ഇ സിം ഉപയോഗിക്കാൻ കഴിയുന്ന ഫോണുകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഈ സേവനത്തിന് വലിയ സാധ്യതകളുണ്ട്.